നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചീനിമുളക് അച്ചാറ്. അതിന് ഞാനിത് ഒരു കാ കിലോ മുളക് എടുത്തിട്ടുണ്ട്. ഞെട്ടൊക്കെ ഞെട്ടൊക്കെ കളഞ്ഞ് ഇങ്ങനെ നടുകെ കീറി വെച്ചിട്ടുണ്ട്. നടുകെ കീറി വെച്ചിട്ടുണ്ട് അല്ലാതെ. ഇനി ഞാനത് നല്ലെണ്ണയാണ്, അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് വെന്തയം ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ മുളക് ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാരണം ഈ മുളക് ഒട്ടും എരിവില്ലാത്തതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പ് ആവശ്യത്തിന്, മൂക്കാത്ത മുളകായതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കുറച്ച് ചെറിയൊരളവിൽ പുളി എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെല്ലം, ഒരു ഒരു വെല്ലം പൊടിച്ചത് പാവാക്കി ഒഴിക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി കുറുകി വരട്ടെ കൂടി കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഒരു കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് കായപ്പൊടി. ഇനി ഇത് ഒന്ന് ഇത്തിരി ആറുമ്പോൾ നമ്മൾ കുറച്ച് തേന് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേനൊഴിക്കുന്നുണ്ട്. കുറച്ച് ആറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് തേന് കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.